ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കടല ഐറ്റംസൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ മസാലക്കടല, റോസ്റ്റ്, അതുപോലെ സാധാ നമ്മുടെ നിലക്കടലയാണ്. നമ്മുടെ ഒരാൾ പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർട്ടൂണിനകത്ത് കയറി ഇരുന്ന് കളിക്കുന്നു. നാരങ്ങ മിഠായി, പരിപ്പാണിത്. ഇതാണ് പരിപ്പ്. അതുപോലെ പച്ചപ്പട്ടാണി. ഇത്ര ഐറ്റംസാണ് നമുക്ക് പാക്ക് ചെയ്യാനുള്ളത്. ഇതെന്താ ഐസിലേ? നാങ്ങ മുട്ടായോ? ഇത് ജീരക മിഠായി ഉണ്ട്. അതേപോലെ ഉപ്പ് കടലയാണ്. പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കൂടെ ഐസിലെ മോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ചെറി ചോദിക്കുകയാണ് രമ്യൻ്റെ അടുത്ത്. രമ്യ ചെറി കൊടുത്തു, അതും കഴിച്ചു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കുറച്ച് കടലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതും കൊണ്ടങ്ങ് പോവുക. ചില സമയത്തൊക്കെ ഭയങ്കര നിർബന്ധമായിരിക്കും. പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ കാണിച്ച് മെരുക്കി അങ്ങ് കൊണ്ടുപോകും. നമ്മൾ പാക്ക് ചെയ്ത് ലേബലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ചെറിയും മിഠായികളൊക്കെയാണ്. ഇനി കണ്ട ഇതൊക്കെ ഇപ്പം പാക്ക് ചെയ്തിട്ടതാണ്. ഇനി നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഇത് പിന്നെ ഇവിടെ ഉള്ള ആളാണേ. വല്ലതും കിട്ടുമെന്ന് നോക്കാൻ വന്നിരിക്കുന്നേ. ഗസ്റ്റ് ചരുവത്തിനകത്താണ് ഇരിക്കുന്നത്. എന്തോ ആഫ്രിക്കൻ മുഷിയോ മുഷിയാണ് ജീവനുള്ള. ആ എന്തേ ഒന്നും കിട്ടിയില്ലേ? ഒന്നും കിട്ടിയില്ലേ? മീൻ കിട്ടിയില്ലേ? ഏ അപ്പോൾ ഈ പാക്ക് ചെയ്യാൻ വന്നിരിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ, രമ്യ എന്നാണ് പേര്. അപ്പോൾ രമ്യ ഇരുന്ന് പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്ത് നിറച്ച് നിറച്ച് വയ്ക്കും അവിടെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ജീരക മുട്ടായി കൂടെ നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറേ നിറച്ച് വയ്ക്കുമ്പോൾ ഞാനെല്ലാം ഒട്ടിച്ചെടുക്കുക. ചെറി നിറയ്ക്കുന്നത് എണ്ണിയാണ്. അത് കുറച്ച് സമയം പിടിക്കും. നമ്മൾ ഈ എണ്ണി എണ്ണി ഒമ്പതെണ്ണമാണ് ഇടുന്നത്. അപ്പോൾ എണ്ണി എണ്ണി വേണം കവറിനകത്താക്കാൻ. രമ്യ ഇരുന്ന് അവിടെ പാക്ക് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഈ ബോർഡുകളെല്ലാം കട്ട് ചെയ്തെടുക്കും. അതിൻ്റെ ഇടയ്ക്കൂടെ ലേബലിടൽ, അങ്ങനെ മൊത്തം ഓരോന്നായി ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എങ്കിലാണ് ഇന്നത്തെ ഈ ജോലികൾ മൊത്തം ഇന്ന് തീരത്തുള്ളൂ.
ഈ ബോർഡുകളെല്ലാം തന്നെ നമ്മൾ പ്രസ്സിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് തരും കേട്ടോ. നമുക്ക് ഏതളവിലാണോ വേണ്ടിയുള്ള ആ അളവ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ അളവിൽ അവർ നമുക്ക് കട്ട് ചെയ്ത് തരുവേ. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനൊക്കെ അഡീഷണൽ ചാർജാണ്. ഒരു ബിസിനസ് ചെയ്യാനുള്ള തുടക്കക്കാർക്കൊക്കെ ഇത് നമ്മൾ സ്വന്തമായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബിസിനസ് ഇച്ചിരി കൂടെ വളരുമ്പോഴാണ് നമ്മളിതെല്ലാം അങ്ങനെ കൊണ്ടുപോയി ചെയ്യിപ്പിക്കുന്നത്, ഒന്നിച്ച് കൊണ്ടുപോയി. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം മൊത്തം ഈ ഇങ്ങനെയുള്ള എക്സ്ട്രാ ആയിട്ട് ചിലവായിട്ട് പോവും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ബോർഡിലെല്ലാം ലേബലിട്ട് ഹോളിട്ട് നൂലും കെട്ടിക്കഴിയുമ്പം ബോ ബോർഡ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ പീസും അതുപോലെ ചെറിയും ഇതെല്ലാം നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ ഗ്രീൻ പീസ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ പാക്ക് ചെയ്യുന്നതിൻ്റെയും അതുപോലെ എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ പറഞ്ഞുതരാം. അപ്പോൾ ഒരു കുറേ പേരൊക്കെ പാക്കിങ് ജോലി ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് മെസ്സേജൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ ചെറിയൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്. അത് എൻ്റെ കൂടെ ഒരു ആൾ ഹെൽപ്പിനുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ളൊരു ജോലി എൻ്റെ അടുത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോലി ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ ആദ്യം വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെന്ത് ചിലവ് വരും, എങ്ങനെയാണ് ഇതിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇനി അറിയണമെങ്കിൽ ഞാൻ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. Okay, bye.